ഓടിക്കണേ ആ വയറൊക്കെ വലിച്ചു പറിച്ചോ അല്ല ഈ ചോപ്പ് വയർ തന്നെ അല്ലേ കണക്ഷൻ ഗിയർ ഫ്ലിപ്പ് ചെയ്യുന്ന വണ്ടിയുടെ ഫോണടിക്കാൻ തന്നോട് ആരാ പറഞ്ഞേ ഫോൺ അടിച്ചു നോക്കുമ്പോ ഒരുതരം പട്ടി പറ്റി മോങ്ങുന്ന ശബ്ദവും പറഞ്ഞ പണി ചെയ്ടോ ആ ഗിയർ ബോക്സ് എടുക്കി അത് മാത്രമല്ല വേറെ ഒരുപാട് പ്രശ്നങ്ങൾ എടുക്കുന്നുണ്ട് ഇവര് താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട അതിന് ഞാനുണ്ട് ഇവിടെ അല്ല ശ്രീ ഇല്ലാത്ത സമയത്ത് വല്ല വണ്ടി ആ അതുപോലെ തന്നെയുണ്ട് ഫ്ലഡ് ക്ലീൻ ചെയ്തോ ചെയ്തു പറഞ്ഞിട്ട് വേണോ സ്വന്തം ബുദ്ധി ഇവിടെ ഉപയോഗിക്കരുത് പറഞ്ഞിരുന്നു ആ ഞാൻ പറയാൻ പറ്റി ആ ശേഖരം വിളിച്ചിരുന്നു ഉടനെ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് എന്താ അത്യാവശ്യ കാര്യത്ര അത്യാവശ്യ ഹലോ അതെ ശ്രീധരനാണ് അയ്യോ ഇപ്പൊ അങ്ങോട്ട് വരാൻ ഒരു നിവൃത്തിയില്ലല്ലോ ഇല്ലല്ലോ ഏ ഒരു വണ്ടിയുടെ ക്രാങ് നോക്കാൻ ഒമ്പത് മണിക്കൂർ സ്ഥലത്ത് ചെല്ലാന്ന് പറഞ്ഞത് അതിപ്പോ എത്ര സമയം സമയമെടുക്കും പറയാൻ പറ്റില്ല ഓ ഓ പറ്റിയവരാ അയാൾ തന്നെയാണ് ശേഖരൻ മൊലാളി ബെൻസിന്റെ വീല് ഷേക്കാണ് ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ അങ്ങനെ ഇപ്പൊ അങ്ങോട്ട് ചെന്ന് പണിയെടുക്കേണ്ട ഗതികളൊന്നും ഇപ്പൊ ശ്രീകരണില്ല പണ്ടൊക്കെ ശ്രീരാട്ടൻ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ മലയാളിന്റെ വീട്ടിൽ കയറി മലയാളിന്റെ മോളെ അതൊന്നുമല്ല നോണ പറയാതെ ശ്രീരാട്ടാ മോളെ അല്ല പ്രശ്നം കെട്ടി പറഞ്ഞ കാരണങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാത്തത് എന്റെ മോള് ഗ്രാജുവേറ്റ് ആണ് ശ്രീധരൻപരം പത്താം ക്ലാസ് ആണ് അതെ ശ്രീധരൻ പത്താം ക്ലാസ് ആണ് പക്ഷേ ഒരു ഗ്രാജുവേറ്റിനെ കെട്ടുകയും ചെയ്യും നല്ല മണിമണി പോലത്തെ ഇംഗ്ലീഷ് പറയുന്ന കുട്ടികളുടെ അച്ഛനായും ശ്രീധരേട്ടൻ പോവല്ലേ പണിയുണ്ട് ശ്രീധരൻ കളിക്കുണ്ടാവുള്ളൂ ഇവിടത്തെ കോന്തമാരെ വഴിക്ക് ഇറങ്ങാൻ പോകില്ല കണ്ടു തീ കൊളാക്കും ഇന്നലെ ശ്രീധരേട്ടൻ എന്താ വരായിരുന്നു നാടകത്തിൽ ഹീറോ ആണോ ആവണോന്ന് പറഞ്ഞ് നടന്നാ പോരാടകം റിഹേഴ്സൽ തുടങ്ങട്ടെ ഞാൻ രാത്രിയല്ല കരി പിടിച്ചാൽ എന്നൊരു നാടകം ഉണ്ട് കരക്കിട്ടില്ല കരഞ്ഞു പോവും അതിലെ രമേശൻ ശ്രീധരേട്ടൻ കലക്കണം ആ കളി വേണ്ട ക്ഷം നല്ല ലൗസീനും പാട്ടും ഒക്കെ ഉള്ള റോൾ ഉണ്ടെങ്കിൽ മതി നാമക്ട് ചെയ്യാമേ പെണ്ണുങ്ങളെല്ലാം കൂടി ഓടി വന്ന് ശ്രീധരനെ കെട്ടിപ്പിടിച്ച് ഉമ്മേട്ട് ഇന്നൊരു രണ്ട് കൈ പോവാർന്നയിക്കണം അത് കഴിഞ്ഞിട്ട് അഴിച്ചുകൾ നമുക്ക് ഒരുമിച്ച് പോവാം

കാറ്റ് തനിക്കെ പോയാ

കണ്ടില്ല പിള്ളയുടെ ഒപ്പം കണ്ടിത്തുള്ളത് ഈ പ്രായത്തില് പുനരുദ്ധാരണം എന്ന് പറഞ്ഞ് മറകളി കൂട്ടി നടത്തുന്നവർക്ക് ഇപ്പൊ എവിടെ കുഞ്ഞനെ തന്നായര് കെ പി ആർ മേനോ എല്ലാവർക്കും കമ്മറ്റിയിൽ അങ്ങാവണം ആരും പ്രവർത്തിക്കാനില്ല ഇൻകം ടാക്സ് റെഡി ആയിരിക്കാൻ വേണ്ടി മാത്രം മാത്രമാണ് ഈശ്വരന്റെ കാര്യത്തിൽ സഹകരണമില്ലാത്ത ആരും കമ്മിറ്റിയിൽ വേണ്ട എന്നെ രക്ഷിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമെന്ന് ഇന്ന് വരെ ഒരു ഈശ്വരൻ ആരോടും പറഞ്ഞിട്ടില്ല അടുത്ത മീറ്റിംഗിൽ ഞാൻ ഈ പ്രശ്നം ഉന്നയിക്കാൻ പോവുക നിങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ പറയുന്നത് ഞങ്ങൾക്ക് ആ മതി എടാ ആ പേപ്പറും കമ്പറും ഒക്കെ വെട്ടിമുറിച്ചോടാ ശ്രീധരൻ ഇങ്ങോട്ട് വരട്ടെ കൈ എടുക്കാൻ ദേഹത്തോട്ടുള്ള കളി വേണ്ട രക്ഷിതാക്കൾ അടിച്ചും പിടിച്ചും കുട്ടികളെ അടിമകളാക്കിരുന്ന കാലം ഛേ എന്നെ കടന്നുപോയി എല്ലാം കൂടെ ചേർത്ത് ദിവസം കിട്ടും നീ എത്രത്തോളം പോകുന്ന അറിയാനാ ശ്രീധരൻ കാത്തു നിൽക്കുന്നത് അമ്മ ചരിത്രം പിടിച്ചിട്ടുണ്ടോ ഏ ഛേ പഠിക്കാൻ രാഷ്ട്രം എന്ന് വെച്ചിട്ടുള്ള ഓരോ നേതാക്കന്മാരുടെയും ബാല്യകാലം ഇതുപോലെ സംഘർഷം നിബിടമായിരുന്നു ശ്രീധരൻ ഒരു വർഷാപ്പ് മുതലാളി പെറ്റിപൂഷടാ എനിക്ക് സഹതാപമുണ്ട് പരമ്പരാഗത വിദ്യാഭ്യാസത്തിന്റെ അഴുക്ക് ചാലിൽ വീണ് എന്റെ പെങ്ങൾ എന്തൊക്കെ കടിച്ചപ്പെട്ടത് വാക്കുടാ ആ ചക്കം പറയുന്നത് ഇതൊക്കെ എവിടുന്ന് പഠിച്ചാവോ നല്ല ചൂര കഷായ തന്നെ കുറവാമ്മേ വന്നു വന്ന് അവനിപ്പോ വെള്ളീട്ടിനെയും പേടിയില്ലാണ്ടായി അതെ കുട്ടി കൃഷ്ണ ആർമിയിൽ ചേർന്നുകൊണ്ട് നമുക്ക് ലിഫ്റ്റ് തീരാൻ ആളില്ലാണ്ട് പോയി ഇല്ലെങ്കിൽ കാണിച്ചതായിരുന്നു ഓ ലിഫ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മലർത്തിയനെ ഓടാ അമ്മേ ചായ വേണം എനിക്ക് ചായ പിടിച്ചിട്ട് പോ വെറും ചായ പോരാ തിന്നാ എന്തെങ്കിലും അത് വെറുതെ ഓട്ടോമൊബൈൽ വർഷപ്പെടുത്തുന്ന ശ്രീധരൻ മുലാളിയുടെ വീടല്ലേത് കിട്ടുന്ന കാശ് മുഴുവൻ ബാങ്കിലിടാതെ തിന്നാൻ വല്ല പറ ശ്രീധരൻ ചിരിക്കാൻ പറഞ്ഞല്ല അമ്മയുടെ വല്ല ക്ഷീണിക്കുന്നുണ്ട് ആരാ

നിങ്ങൾ എന്താ പറഞ്ഞാൽ കല്യാണം കഴിച്ചതിന് ആകാശം ഒടിഞ്ഞു വീഴുവു പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്മാരെ വന്നു വീഴുന്ന ഒരു കുരുക്കല്ലേ ഈ സ്ത്രീ എന്ന് പറയുന്ന സാധനം സുഖം എന്ന് ആത്മജ്ഞാനത്തിലേക്കുള്ള പ്രയാണമാണ് ഒരു ധന്യ ജീവിതത്തിന്റെ മുഖമുദ്ര എന്റെ അച്ഛന്റെ കൈന്ന് എണ്ണി വാങ്ങിക്കുമ്പോ എവിടെ പോയി മുഖമുദ്ര എനിക്ക് ബുദ്ധി കുറയ്ക്കാൻ വഴി പോയതല്ലേ ആണല്ലോ അങ്ങനെയാണെങ്കിൽ ഇതുവരെ ബുദ്ധി ബുദ്ധിമുട്ടില്ല തൽക്കാലം

ഇപ്പൊ വൈദ്യര് വൈദ്യുതി മാത്രമല്ല വെളിച്ചെണ്ണ മില്ലും തുണിക്കടയും ഒക്കെ ഉണ്ട് നമ്മുടെ കുഞ്ഞു നേരം ഈ ആലോചന ഉണ്ടുന്നത് കണ്ടേക്കുള്ളൂ തറവാട് മോശ പറ ഒന്ന് പോയി നോക്കിട്ട്

ഗ്രാജുവേറ്റിനെ സ്വന്തമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചോണം അമ്മ തന്നെ ഒരു ഗ്രാജുവേറ്റിനെ കണ്ടുപിടിക്കണം ഗ്രാജുവേറ്റ്